യെശയ്യാവ് നാൽപ്പത്തിയൊന്ന് പതിനേഴ്. എളിയവരും ദരിദ്രന്മാരുമായവർ വെള്ളം തിരഞ്ഞു നടക്കുന്നു. ഒട്ടും കിട്ടായ്കയാൽ അവരുടെ നാവ് ദാഹം കൊണ്ട് വരണ്ടു പോകുന്നു. യഹോവയായ ഞാൻ അവർക്ക് ഉത്തരമരുളും. യാക്കോബിനോടുള്ള വാഗ്ദത്തങ്ങളിൽ ഒരെണ്ണം മാത്രമാണ് നാം ഇവിടെ വായിച്ചത്. വെള്ളം തിരഞ്ഞ് ദാഹിച്ച് നടക്കുന്നവരെ, ക്ഷീണിച്ചലയുന്നവരെ കൈവിടാത്ത ഒരു ദൈവമുണ്ടെന്ന് വാഗ്ദത്തം ചെയ്യുന്നു ഇവിടെ. കൈവിടാത്ത ദൈവം, ഉത്തരമരുളുന്ന ദൈവം, പരിപാലിക്കുന്ന ഒരു ദൈവം, കൂടെയിരിക്കുന്ന ഒരു ദൈവത്തെയൊക്കെ നമുക്ക് ഇവിടെ കാണുവാൻ സാധിക്കുന്നു. ഈ ദൈവം എന്നും എന്നേക്കും നമ്മുടെ ദൈവമാണ്. ജീവപര്യന്തം നമ്മെ വഴി നടത്തും. ആത്മാവിൽ ദരിദ്രരായവർ, എളിയവരായവർ ആ ജീവജല നദിക്കായി തിരഞ്ഞു നടക്കുമ്പോൾ യഹോവയായ ദൈവം അവരെ കൈവെടിയാതെ ഉപേക്ഷിക്കാതെ അവരുടെ ദാഹത്തെ ശമിപ്പിക്കും. നമ്മുടെ ആത്മാവിൻ്റെ ദാഹം നിത്യമായി ശമിപ്പിക്കാൻ കഴിയുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വചനത്തിലൂടെ, സ്വപ്നങ്ങളിലൂടെ, ദർശനങ്ങളിലൂടെ, പ്രവചനങ്ങളിലൂടെയൊക്കെ നമ്മോട് ഇടപെടുകയും നമ്മുടെ ദാഹത്തെ തീർക്കുകയും ചെയ്യും. എന്നാൽ ശമിക്കാത്തയൊരു ദാഹം ആത്മാവിനായും ആത്മാവിലും ഉള്ളതാണ് നമ്മുടെ ആത്മീക വളർച്ചയ്ക്ക് എന്നും നല്ലത്. അങ്ങനെ നിലനിൽക്കുന്ന ഒരു ദാഹം നമ്മിൽ വളരട്ടെ. റോമർ എട്ട് മുപ്പത്തിരണ്ട്. സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്ക് എല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടെ സകലവും നമുക്ക് നൽകാതിരിക്കുമോ? സ്വന്തം പുത്രനെ സ്വർഗത്തിൻ്റെ മഹോന്നതിയിൽ നിന്ന് ഭൂമിയിലേക്ക് ഓരോ മനുഷ്യൻ്റെയും രക്ഷയ്ക്കായി അയച്ചു. സ്വന്തം മകനെ ക്രൂശിൽ മരിക്കുവാൻ തന്നുവെങ്കിൽ നമുക്ക് മറ്റെന്താണ് സർവശക്തനായ ദൈവം തരാതിരിക്കുന്നത്? സർവശക്തനായ ദൈവം സകലവും നമുക്ക് തരുവാൻ തയ്യാറാണ്. താൻ മുന്നറിഞ്ഞവരെ തൻ്റെ പുത്രനോട് അനുരൂപമാക്കുവാൻ ദൈവം ശ്രമിക്കുന്നു. എന്നാൽ നാം ആ ദൈവിക പദ്ധതിയിൽ നിന്ന് സദാ ഓടിയൊളിക്കുവാൻ ശ്രമിക്കുന്നവരാണ്. തൻ്റെ പുത്രനോട് അനുരൂപമാകണമെങ്കിൽ, നീതീകരണത്തിലേക്കും തേജസ്കരണത്തിലേക്കുമൊക്കെ എത്തിച്ചേരണമെങ്കിൽ നമ്മിൽ ആത്മാവിനായുള്ള ഒരു ദാഹം വളരേണ്ടിയിരിക്കുന്നു. തേജസ്കരണത്തിലേക്കുള്ള പാത അത്ര സുഗമമല്ല. അതിന് നമുക്ക് യഹോവയായ ദൈവത്തിൻ്റെ കരുതലും സഹായവും അത്യാവശ്യമാണ്. എന്നാൽ മാത്രമേ നമ്മിലെ ആത്മാവിന് ഒരു കത്തൽ ഉണ്ടാവുകയും നമ്മിലെ ദാരിദ്ര്യവും വരൾച്ചയും മനസ്സിലാവുകയും ചെയ്യുകയുള്ളൂ. അതിനായി നമുക്ക് ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം, പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ഞങ്ങളിലെ ദാഹവും അതിൻ്റെ ശമനവും വർദ്ധിപ്പിച്ചു തരണമേ. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.